പൈങ്കുളം ചെറുകര സെന്റ് ആന്റണീസ് യു.പി. സ്കൂളിൽ പാലാ സബ് ജില്ലാതല പഠനോത്സവം മാർച്ച് 14-ന് നടക്കും. 2024-25 അധ്യയന വർഷത്തിൽ വിദ്യാർത്ഥികൾ ആർജിച്ചെടുത്ത മികവുകളുടെ അവതരണമാണ് അക്ഷരജ്വാല 2K25 എന്ന പേരിൽ സംഘടിപ്പിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് അനസ്യ രാമൻ ഉദ്ഘാടനം ചെയ്യും. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജു ബിജു അധ്യക്ഷയായിരിക്കും.
ഈ വർഷം പാലാ ബിആർസിയുടെ പഠനോത്സവം പ്രോഗ്രാമിന് വേദിയായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ഈ സ്കൂളാണ്. പ്രവേശനോത്സവം മുതൽ പഠനോത്സവം വരെയുള്ള ഒരു വർഷക്കാലത്തെ വിദ്യാർത്ഥികളുടെ നേട്ടങ്ങൾ, അവർ ആർജിച്ചെടുത്ത കഴിവുകൾ, അവർ സ്വായത്തമാക്കിയിട്ടുള്ള ശേഷികൾ എന്നിവയുടെ എല്ലാം ഒരു പ്രകാശനമാണ് ഈ അവസരത്തിൽ നടത്തപ്പെടുന്നത്. ബിആർസിയിലുള്ള നിലവാരം പുലർത്തുന്ന ഒരു സ്കൂൾ എന്ന നിലയിൽ സെന്റ് ആന്റണീസ് യു.പി. സ്കൂളിനെ ഈ പഠനോത്സവം ബിആർസി തല ഉദ്ഘാടനത്തിനായി തിരഞ്ഞെടുത്തതിൽ അഭിമാനമുണ്ട്. അത് ഇവിടുത്തെ സ്കൂളിന് നൽകിയിട്ടുള്ള വലിയൊരു അംഗീകാരമായി ഞങ്ങൾ കണക്കാക്കുന്നു. മാർച്ച് 14-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 10 മണി മുതൽ രാഷ്ട്രീയ, വിദ്യാഭ്യാസ മേഖലകളിലെ പ്രമുഖരായ ആളുകൾ പങ്കെടുക്കുന്നു, കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നു.
കോട്ടയം അതിരൂപത Corporate Educational Agency Manager Father Thomas Puthiyakunnel അനുഗ്രഹ പ്രഭാഷണവും പാലാ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ മുഖ്യപ്രഭാഷണവും നടത്തും. സ്കൂൾ മാനേജർ ഫാദർ ബെന്നി കന്നുവെട്ടിയേൽ, ഹെഡ്മിസ്ട്രസ് ബിൻസി ജോസഫ്, PTA president Sajan Cyriac തുടങ്ങിയവർ നേതൃത്വം നൽകും. അക്ഷരജ്വാലയ്ക്ക് മുന്നോടിയായി വിദ്യാർത്ഥികൾ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു.